പ്രിയനേ എന്നെ കരുതും വഴിയിൽ എനിക്കൊരു കുറവുമില്ല എൻ ദുഃഖങ്ങളെല്ലാം നന്മക്കായി തീർന്നിടുന്നു നന്മക്കായി തീർന്നിടുന്നു വിശുദ്ധ ലൂക്കോസ് ഇരുപത്തിരണ്ട് മുപ്പത്തിയഞ്ച് പിന്നെ അവൻ അവരോട് ഞാൻ നിങ്ങളെ മടിശേലിയും പൊക്കണവും ചെരുപ്പും കൂടാതെ അയച്ചപ്പോൾ വല്ല കുറവും ഉണ്ടായോ എന്ന് ചോദിച്ചതിന് ഒരു കുറവും ഉണ്ടായില്ല എന്നവർ പറഞ്ഞു ഗത്സമനയിൽ പടയാളികളുടെ കൈകളിൽ സ്വയം ഏൽപ്പിക്കുന്നതിന് മുൻപുള്ള യേശുവിന്റെ ശിഷ്യന്മാരോടുള്ള സംഭാഷണമാണ് പശ്ചാത്തലം ശുശ്രൂഷ നാളുകളിലെ ചില പഴയ കാര്യങ്ങൾ ഓർമ്മിപ്പിച്ച് അവരെ ശക്തിപ്പെടുത്തുകയാണ് കർത്താവ് പന്ത്രണ്ട് അപ്പസ്തുലന്മാരെയും എഴുപത് ശിഷ്യന്മാരെയും ഒക്കെ ദൗത്യ നിർവഹണത്തിനായി അയക്കുമ്പോൾ ആഹാരമോ പണമോ പോലും നൽകാതെയാണ് അയച്ചത് എന്നാൽ വളരെ സന്തോഷത്തോടെയാണ് അവർ ശുശ്രൂഷ തികച്ച് മടങ്ങി വന്നത് കാരണം ദൈവിക കരുതൽ അത്രയേറെ അവർ അനുഭവിച്ചിരുന്നു പ്രിയമുള്ളവരെ ഭാരങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉള്ളപ്പോഴും അതുല്യമായ ഈ കരുതൽ നമുക്കനുഭവിക്കാം ദൈവം അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കാം പ്രിയ അടിയങ്ങളെ അനുദിനം കരുതുന്ന വിധങ്ങൾ ഓർത്ത് അടിയങ്ങൾ നന്ദി പറയുന്നു ദൈവിക പരിപാലനം ആസ്വദിച്ച് ശുശ്രൂഷാ നാളുകൾ തികയ്ക്കുവാൻ അടിയങ്ങൾക്ക് കൃപ നൽകണമേ യേശു ക്രിസ്തുൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ